ഓ, അച്ഛൻ അപ്പം വാങ്ങിട്ട് മോളെ. അച്ഛനെ വെച്ച് പൈസ ഒന്നും ഉണ്ടായിട്ടാ. നാളെ വാങ്ങട്ടാ.
എന്തിനായിട്ടൊരു മൂഡ് ഓഫ്?
ഒന്നുമില്ല, മോക്ക് പനി കുറഞ്ഞല്ലേ?
പെണ്ണിന് പനി കുറവുണ്ട്. എന്നാ നിങ്ങളെ കണ്ണും മുടലല്ലോ വല്ലായ്മ.
മോളെ ചേച്ചി ഇപ്പൊ പോയി കളിച്ചോട്ടാ. ഇന്നലെ മോക്ക് പനി കൂടുതലാവാൻ ഫോണിലേക്ക് മെസ്സേജ് അയച്ചിട്ടേ, ആ മെസ്സേജ് ഞാൻ തിരക്കില്ല ആ സമയത്ത് കാഷ്വാലിറ്റി മുമ്പ് നോക്കുമ്പോ അതിന്റെ പുറത്തിരുന്ന ബൈസ്റ്റാൻഡർ പിടിച്ചിട്ട് ഫേസ്ബുക്കിൽ ഇട്ടിന്. ഓനറിയില്ലല്ല, വീട്ടിൽ നിന്ന് മോക്ക് പനി കൂടുതലാന്ന് പറഞ്ഞിട്ട് അയച്ച മെസ്സേജാന്ന്. അതാ ആകെ ടെൻഷൻ പിടിച്ചത്.
ഓ, ഇന്നലെ ഞാൻ കൊറേ മെസ്സേജ് അയച്ചു. മോക്ക് പനി കൂടുതലായതുകൊണ്ട് എനക്ക് പേടിയായിട്ടാ ഞാൻ അയച്ചത്. അതാരാന്ന്?
ദിലീഷ അങ്ങനെ ഒന്നായിട്ടാ ആ ചങ്ങാതിയുടെ പേര്. ആ ചങ്ങാതിയുടെ വീട് എവിടെയാന്ന് നമുക്കറിയില്ല. ഇന്ന് രാവിലെ നമ്മുടെ സുഹൃത്താണ് കാണിച്ചു തന്നത്. എനിക്കാകെ വിഷമമായി. ഇതുവരെ ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. ഇതുപോലത്തെ ചങ്ങാതിമാർ പ്രതികരിക്കേണ്ടത് സമൂഹത്തിൽ എന്തൊക്കെ അനീതികൾ നടക്കുന്നുണ്ട്. നമ്മൾപ്പോലുള്ള പാവപ്പെട്ട ദിവസക്കൂലിക്കാർ വീട്ടിൽ നിന്ന് അയച്ച ഒരു മെസ്സേജ് നോക്കുമ്പോൾ അത് പിടിച്ച് ഫേസ്ബുക്കിലിട്ട് സന്തോഷിക്കുക. അതാ വലിയ സംഭവങ്ങൾ സന്തോഷിക്കട്ടെ. പിന്നെന്താ പറയണ്ടത്?